കരിങ്കൽ ക്വാറി ക്രഷർ വ്യവസായവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സിമന്റ് ഹോളോബ്രിക്സ് ഇന്റർലോക്ക് വ്യാവസായിക തൊഴിലാളികൾ സംസ്ഥാനതല സമര പ്രഖ്യാപന കൺവെൻഷൻ നടത്തി.
ഇത്രയേ ഉള്ളൂ. ഈ കാര്യം മനസ്സിൽ ധാർമ്മികമായ കാര്യം ഊന്നിക്കൊണ്ട് നിങ്ങളുടെ ജില്ലകളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ നവമാധ്യമം ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും വാട്സപ്പ് ആയാലും ആ ഗ്രൂപ്പുകളിലേക്കെല്ലാം തന്നെ ഇതൊരു ജനകീയ പ്രശ്നമാണെന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള നിങ്ങളുടെ കസ്റ്റമറുടെ ഇടയിലേക്കും എല്ലാം നിങ്ങൾ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ പോസ്റ്റുകൾ പാസ് ചെയ്യണം.
കരിങ്കൽ ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയിലുണ്ടായ രൂക്ഷമായ കുറവ് കാരണം നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്തംഭനാവസ്ഥയിലാണ്. ഇത് ഹോളോബ്രിക്സ്, ഇന്റർലോക്സ് വ്യവസായങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മ കൂടിക്കൂടി വരികയാണ്. ആയതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അധികൃതരുടെ അടിയന്തര ശ്രദ്ധ ക്ഷണിക്കുന്നതിനും ക്രഷർ ക്വാറി ഉൽപ്പന്നങ്ങൾ നിയമാനുസൃതമായി തുടർന്ന് പ്രവർത്തിക്കുന്നതിന് സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും നടപടികൾ സ്വീകരിക്കണമെന്നും സംസ്ഥാനത്ത് 6000-ത്തോളം വരുന്ന ഹോളോബ്രിക്സ് ഇന്റർലോക്ക് വ്യവസായവും അനുബന്ധ വ്യവസായികളും ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുകയും ചെയ്യുന്നു. ഇവിടങ്ങളിലെല്ലാം ജോലി ചെയ്യുന്നവരുടെ എണ്ണം 1 ലക്ഷത്തിലധികം വരും. ഇപ്പോൾ തന്നെ അസംസ്കൃത സാധനങ്ങൾ ലഭ്യമല്ലാത്ത അവസരത്തിൽ നിരവധി തൊഴിലാളികളെ പിരിച്ചുവിടേണ്ട അവസ്ഥയുമുണ്ട്. അത് ഈ സ്ഥാപനങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുന്ന നിരവധി തൊഴിലാളികളുടെ കുടുംബം പട്ടിണിയിലാവുകയും ചെയ്യും. ഇതിനെല്ലാം പരിഹാരം വേണം. കരിങ്കൽ ക്വാറി ക്രഷർ മെറ്റീരിയൽസിന്റെ ലഭ്യതക്കുറവ് മൂലം ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി എന്ന രീതിയിൽ ഈ ഉൽപ്പന്നം കൊണ്ട് ഉണ്ടാക്കുന്ന ഹോളോ ബ്രിക്സ് ഇന്റർലോക്കുകൾക്ക് വില കൂട്ടേണ്ട അവസ്ഥയുമാണ്. പാവപ്പെട്ടവരുടെ വീട് നിർമ്മാണത്തിനും മറ്റു ആവശ്യങ്ങൾക്കും ചിലവ് കുറഞ്ഞ രീതിയിൽ ആശ്രയിക്കുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന ഹോളോ ബ്രിക്സുകളാണ്. എന്നാൽ ഈ രീതിയിൽ പോകുകയാണെങ്കിൽ വലിയ വിലക്കയറ്റം നമ്മുടെ പ്രൊഡക്റ്റിനും വരുത്തേണ്ടി വരും. ആയതിനാൽ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ ലൈസൻസുകളുമായി പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറികളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കാനും അതുവഴി മെറ്റീരിയൽസിന്റെ ലഭ്യത കൂട്ടുവാനും സംസ്ഥാനത്തെ പുഴകളിൽ നിന്നും മണൽ വാരുന്നതിനുമുള്ള പെർമിഷനും നൽകണമെന്നും നിലവിൽ കാലാവധി കഴിഞ്ഞ ലൈസൻസുള്ള ക്വാറികൾക്ക് ജിയോളജി പെർമിറ്റ് വേഗത്തിൽ നൽകുവാനും നടപടികൾ സ്വീകരിക്കണമെന്നും സമരപ്രഖ്യാപന കൺവെൻഷൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന സമിതി നേതാക്കളായ സംസ്ഥാന പ്രസിഡന്റ് മലബാർ രമേശ്, സംസ്ഥാന secretary Anwar Malappuram, vice president advocate Fazalul Haq, joint secretary Zakir Hussain Palakkad, Idukki ജില്ലാ പ്രസിഡന്റ് പ്രിൻസ്, സംസ്ഥാന ട്രഷറർ റഹ്മാൻ പെരിയ, മലപ്പുറം ജില്ലാ secretary Zakir Hussain, treasurer Muhammad Ali, vice president Bava എന്നിവർ പങ്കെടുത്തു.
അംഗങ്ങൾ ഇന്ന് ഈ സമരവേദിയിൽ ഉറച്ച മനസ്സോടെ പ്രതിജ്ഞ ചെയ്യുന്നു. നമ്മുടെ വ്യവസായം നടത്തിക്കൊണ്ടു പോകാൻ ആവശ്യമായ പ്രധാന അസംസ്കൃത വസ്തുക്കൾ കരിങ്കല്ല് ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റവും ലഭ്യതക്കുറവും ഇന്ന് അതിരൂക്ഷമായി അവസ്ഥയിലേക്കാണുള്ളത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.